ഇടുകയാണ്. ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ആ ഫ്ലോയില് അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ, Mammooty Mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് ഈ കാപ്പട്ടിയും നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ 60 years old, Mammooty ക്ക് എത്ര? 74 70? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഭീഷ്മപർവം. ഈ ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു റോളുണ്ട്, ക്യാരക്ടറുണ്ട്. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ ബ്രദർ ഒരു പയ്യനുണ്ടല്ലോ, പേരെനിക്കറിയത്തില്ല. ഈ രണ്ട് ബ്രദേഴ്സ് അത് ഇദ്ദേഹത്തിൻ്റെ നെബ്യൂസ് ആയിട്ടാണ് കാണിക്കുന്നത്, ചേട്ടൻ്റെ മക്കളോ ആയിട്ട്. ഇദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് കാണിച്ചിട്ട് എന്ത് സംഭവിക്കുമായിരുന്നു?
ഈ ചേട്ടത്തിൻ്റെ പേര് മറന്നുപോയി, എന്തോ ഒരു ലക്ഷ്മണോ സംതിങ് അങ്ങനെ കണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കാശുള്ള അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള സിനിമാ നടിമാർക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമ്പോൾ ചാടി വീഴുന്ന കുറച്ച് കൂട്ടത്തിൽപ്പെട്ട ഒരു ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ പ്രശ്നം എന്താണ്? Mammooty വിഗ് വെക്കുന്നുണ്ട്, Mohanlal വിഗ് വെക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ കുഴപ്പം? അവരിപ്പോൾ ആളുകളുടെ മുന്നിലേക്ക് വിഗ് വെച്ച് തന്നെ വരട്ടെ എന്നിരിക്കട്ടെ, അവർ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന എത്ര പെണ്ണുങ്ങളുണ്ട് മേക്കപ്പ് ഇല്ലാണ്ട് ഒരു ക്യാമറയുടെ മുന്നിലേക്ക് വരുന്നത്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ പുട്ടിയിട്ടിട്ടല്ലേ ഇറങ്ങി വരുന്നത്. അല്ലാതെ ചെയ്യുന്ന വളരെ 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 ചുരുക്കം ആളുകളല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു Mammooty Mohanlal ഉം അല്ലേ, വിട്ടുകള അവരെ. ഇപ്പം ഈ ഇരുന്ന് പറയുന്ന ചേച്ചിയോട് ഞാൻ ചോദിക്കട്ടെ, ചേച്ചിയുടെ ഇത്രയും വലിയ ഉഷാ ഉതുപ്പിൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന സൈസിലുള്ള ഈ പൊട്ടും ഇത്രയും വലിയ കമ്മലും കാര്യങ്ങളും എല്ലാം ഇട്ടേച്ച് വന്നിരിക്കുന്നത് എന്തിനാ വന്നിരിക്കുന്നത്? ഇതൊന്നും ഇല്ലാണ്ട് വരാൻ പറ്റത്തില്ലേ? നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് Mohanlal ഇനെ എന്തോ പരിചയമുണ്ടെന്നല്ലേ പറയുന്നത്, നിങ്ങൾ ഡയറക്റ്റായിട്ട് ചോദിക്ക്, ലാലേട്ടാ നമുക്ക് ഒരു തവണ ഒരു സദസ്സിൽ പോകുമ്പോൾ വിഗില്ലാണ്ട് നമുക്കൊന്ന് പോയാലോ എന്നൊന്ന് ചോദിച്ചു നോക്ക്. നിങ്ങളെന്തിനാ ഇത്ര കിടന്നിട്ട് ചൊറിയുന്നതിന്? പിന്നെ നിങ്ങളുടെ പ്രശ്നം ഫർഹാൻ ഫാസിലും ഷൈൻ ടോം ചാക്കോയും മമ്മൂട്ടിയുടെ മക്കളായിട്ട് അഭിനയിക്കണമെന്ന് നിർബന്ധമാണോ? ആ കഥ എഴുതിയ ഉണ്ടാക്കാനായിട്ടല്ലല്ലോ കഥ എഴുതിയത്. അയാൾ എഴുതിയ കഥയ്ക്ക് അയാൾ തീരുമാനിക്കുന്ന ആളുകൾ അഭിനയിക്കുന്നുണ്ട്. ആ പടം വളരെ ഹിറ്റായിട്ട് പോവുകയും ചെയ്ത്. ഇതിൽ പ്രൊഡ്യൂസറിനോ സംവിധായകനോ അതിൽ കഥ എഴുതിയ ആൾക്കോ ഒന്നുമില്ലാത്തൊരു പ്രശ്നം നിങ്ങൾക്കെന്നാത്തിനാണ് ചേച്ചി? അതേപോലെ തന്നെ നമ്മളുടെ Malayalacinema യിൽ അമ്മ നടിമാരെന്ന് പറഞ്ഞ് ഒഴിവാക്കി വെക്കുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങൾ കുറേ ആളുകളുണ്ടല്ലോ സിനിമയെ വലിയ കൊണ്ടു നടക്കുന്ന. നിങ്ങളൊരു കഥ എഴുതി നല്ലൊരു സ്ത്രീ കഥാപാത്രത്തെ സൃഷ്ടിച്ച് ഒരു സിനിമ ചെയ്യ്. നിങ്ങൾ കുറച്ച് ആളുകൾ ചേർന്നിട്ട് ഒരു കഥ എഴുതുക, ഒരു സ്ത്രീ കഥാപാത്രം അതിൻ്റെ നെടുന്തൂണായിട്ടുള്ള ഒരു കഥ എഴുതുക, അതിൻ്റെ കേന്ദ്ര കഥാപാത്രം ഒരു സ്ത്രീ ആയിരിക്കണം. അതിന് പറ്റിയ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു പെണ്ണിനെ നിങ്ങൾ അഭിനയിപ്പിക്ക്. അങ്ങനെയുള്ള പണ്ട് കല്ലുകൊണ്ടൊരു പെണ്ണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറേ പടങ്ങളൊക്കെ ഇറങ്ങിയിരുന്നു. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, ഞാൻ എല്ലാം കൂടെ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇതിനു മുമ്പ് ഏതൊരു സിനിമ ഇറങ്ങിയപ്പോൾ ഒരു നടി വന്നിരുന്ന വെച്ച് പറയുന്നത് കേട്ടു, ഞാൻ ആദ്യമായിട്ട് ഇത്ര വയസ്സുള്ള കുട്ടിയുടെ അമ്മയായിട്ട് ഞാൻ അഭിനയിക്കുകയാണെന്ന്. അതിനെന്താണ് ഇത്ര വലിയ കാര്യമുള്ളത്? പറയുന്ന പൈസ കൊടുത്ത് പറയുന്ന കഥാപാത്രത്തെ അഭിനയിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അത് നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് അഭിനയിക്കുക. അതിനിപ്പോൾ മോൻ ഇത്ര വയസ്സ് വേണം, അല്ലെങ്കിൽ അപ്പൻ ഇത്ര വയസ്സേ കാണാവുള്ളൂ എന്നുള്ള ഡയലോഗുകളൊക്കെ എന്തിനാണ് ചേച്ചി ഇതിനകത്തടിക്കുന്നത്? നമ്മുടെ മലയാളത്തിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു കഥാപാത്രം അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രത്തിന് ആവശ്യപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത്ര വയസ്സുള്ള കുട്ടിയാണ് ആ കഥാപാത്രത്തിൻ്റെ മകനായിട്ട് വരേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും. അത് കഥയുടെ ആവശ്യം അനുസരിച്ചിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ആകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകുന്നത്? ഇനി കഴിഞ്ഞു. ഇനി അടുത്തൊരു പീഡനം ഉണ്ടാകുന്നിടം വരെ നിങ്ങൾ ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ Mammooty ക്ക് Mohanlal ഇനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവണം. സിനിമയെന്ന് പറയുന്നത് ഏറ്റവും താഴെ ലൈറ്റ് ബോയ് തൊട്ട് മുകളിലേക്കുള്ള മെയിൻ കഥാപാത്രം അഭിനയിക്കുന്ന ആൾ വരെ ഉള്ളതാണ് സിനിമയെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സിനിമയിലെ സ്ത്രീ ജനങ്ങൾക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുമ്പോൾ എല്ലാവരുടെ കാര്യത്തിലും അഭിപ്രായം പറയണം. കുറച്ച് ചിന്തിച്ചിട്ടൊക്കെ സംസാരിക്കുക. ഇപ്പോൾ ചേച്ചി അവിടെ ഇരിക്കും, ചേച്ചി വലിയ വട്ട പൊട്ടും കമ്മലും ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. എന്തിനാ അത് ഇട്ടുകൊണ്ട് വന്നതെന്ന് ഞാൻ ചോദിച്ചാൽ ചേച്ചി എന്നാ പറയും എന്നോട്?